ഇന്ത്യയിൽ എവിടെയാ ഈ കോൺഗ്രസ് എന്ന് പറയുന്നത് നിങ്ങൾ പറയുന്നത്? ഇപ്പോൾ യു പിയിലാണോ? ആണോ? ഒഡീഷയിലാണോ? തമിഴ്നാട്ടിൽ കോൺഗ്രസ് ഉണ്ടോ? കേരളത്തിലുണ്ടോ കോൺഗ്രസ്? കേരളത്തിൽ ലീഗ് ഒഴിവായിട്ട് ഇവിടെ രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന മത്സരത്തിലൊന്നും നോക്കുന്ന ഈ സംഭവം നിങ്ങൾക്കറിയാലോ. മലപ്പുറം കൂടി ചേർന്നതാണല്ലോ വയനാട്. ലീഗില്ല അവർക്ക്. എന്ത് എന്ത് കോൺഗ്രസിൻ്റെ കാര്യങ്ങൾ പറയുന്നത്? അതുപോലെ തന്നെ ഈ ഓരോ സംസ്ഥാനത്തും ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനം യു പി യു പിയിൽ എന്ത് കോൺഗ്രസ്സാ? ഒരു സീറ്റിൽ മത്സരിക്കാൻ ധൈര്യമില്ലാത്തതുകൊണ്ടല്ലേ ഇവിടെ കേരളത്തിൽ വന്ന് മത്സരിക്കുന്നത് വയനാട്ടിൽ. അത് അവരാണെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ എക്സിക്യൂട്ടീവ് അംഗങ്ങളാണ്. ഞങ്ങൾ എക്സിക്യൂട്ടീവിലൊന്നും പങ്കെടുക്കാൻ പോയിട്ടില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ നേരത്തെ പറഞ്ഞത് അതിലൊന്നും ഞങ്ങളില്ല. അവിടെ മത്സരിക്കുക, പരസ്പരം മത്സരിക്കുകയാണ്. എന്നിട്ട് എന്ത് ബി ജെ പി വിരുദ്ധതയാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരു ബി ജെ പി വിരുദ്ധതയില്ല. അവസരവാദ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുകയാണ്. നയവുമില്ല കോൺഗ്രസിന്, സംഘടനയുമില്ല, നയിക്കാനൊരാളില്ല. പൗരത്വ ഭേദഗതി നിയമത്തെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായം എന്താണെന്ന് പറഞ്ഞപ്പോൾ ആഴ്ചകൾക്ക് മുമ്പ് പ്രസിഡന്റ് പറഞ്ഞു, അഖിലേന്ത്യാ പ്രസിഡന്റ്, ഇന്ന് രാത്രി ആലോചിച്ച് രാവിലെ പറയാമെന്ന്. ആ രാവിലെ ഇന്നേ വരെ പറഞ്ഞിട്ടില്ല. രാഹുൽ ഗാന്ധി ഇവിടെ വയനാട് വന്നിട്ട് പറഞ്ഞിട്ട് ഒരക്ഷരം പറഞ്ഞിട്ടില്ല പൗരത്വ ഭേദഗതി നിയമം സംബന്ധിച്ച്. ഇന്ത്യ ഇന്ന് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം അതാണ്, ഒരു മതരാഷ്ട്രമാക്കാനുള്ള ശ്രമം. ഒരു ദിവസമൊന്നുമല്ല ഫാസിസം വരുന്നത്, നിരവധി സന്ദർഭങ്ങളിലൂടെയാണ് ഫാസിസം കടന്നു വരുന്നത്. അപ്പോൾ മതനിരപേക്ഷതയ്ക്ക് പകരം മതരാഷ്ട്രമാക്കാനുള്ള ഈ പൗരത്വ ഭേദഗതി നിയമത്തെപ്പറ്റി ഒരക്ഷരം പറയാൻ കോൺഗ്രസിന് തയ്യാറില്ല. കോൺഗ്രസ് നേതാക്കൾ ആരും തയ്യാറില്ല. കേരളത്തിൽ മാത്രമാണ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ലീഗ് ഉൾപ്പെടെയുള്ളത് കൊണ്ടാണ്. അതന്നെ ഇടക്കിടക്ക് പറഞ്ഞു പോകും. അത് ഇടക്കിടക്ക് ഇങ്ങനെ പറഞ്ഞു പോകുന്നത് മുഖ്യമന്ത്രിയോട് തന്നെ അമർഷമാണ് വി ഡി സതീശന്. ഞങ്ങളിത് ഇനിയും പറയും, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും പറയും.
വി ഡി സതീശനല്ല, കുഞ്ഞാലിക്കുട്ടിയാണ് അതിനെ അങ്ങനെ വിമർശിച്ചത്.
ഏ
കുഞ്ഞാലിക്കുട്ടിയാണ് അങ്ങനെ വിമർശിച്ചത്. ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ട് കാര്യം.
അല്ലല്ല, രണ്ടാളും പറഞ്ഞിട്ടുണ്ട്. ആദ്യം പറഞ്ഞത് സതീശനാണ്.
ഈ കോൺഗ്രസ് മത്സരിക്കുന്നത് ബി ജെ പിയെ തോൽപ്പിക്കാനും സി പി എം മത്സരിക്കുന്നത് സ്വന്തം ചിഹ്നം നിലനിർത്താനുമാണെന്നുള്ളൊരു ആരോപണം.
ആരാണ് അടിസ്ഥാനരഹിതമായ ആരോപണം. ഞങ്ങൾ ഈ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എല്ലാ സന്ദർഭത്തിലും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള പാർട്ടിയാണ്.
ഇന്നലെ
അറുപത്തൊന്ന് സീറ്റ് ഇടതുപക്ഷത്തിനുണ്ടായപ്പോൾ ബി ജെ പി ഗവൺമെൻറ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് മാത്രം കോൺഗ്രസിനെ പിന്തുണച്ച പാർട്ടിയാണ് സി പി എം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടി. അതും അങ്ങനെ തന്നെയാണ്.
ഇന്നലെ ശശി ഇന്നലെ ശശി തരൂര് തിരുവനന്തപുരത്ത് പറഞ്ഞത് തിരുവനന്തപുരത്ത് ത്രികോണ മത്സരം ഇല്ല, ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമാണ് എന്നാണ്.
അത് പന്ന്യൻ രവീന്ദ്രൻ ജയിക്കുമ്പോഴൊരു കാര്യം മനസ്സിലാവും. പോരെ? ഈ ഇലക്ഷനിൽ പന്ന്യൻ രവീന്ദ്രൻ തിരുവനന്തപുരം ജയിക്കുമ്പോൾ ശശി തരൂരിന് ഉറക്ക് തെളിയും.
ഈ സാധാരണക്കാരുടെ ഒരു ചോദ്യമുണ്ട് സാർ.
ആ
അതായത് കേരളത്തിൽ മാത്രം സജീവമായിട്ടുള്ള സി പി എമ്മിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തുകൊണ്ട് അവിടെ പോയിട്ട് എന്ത്
ഇവർ ഇവർക്ക് കൂട്ടി കോൺഗ്രസിന് കൂട്ടി തീരുന്നത് അവിടെ പോയിട്ട് എന്താക്കാനാ? ഞങ്ങളാരും ഇല്ലെങ്കിൽ.
എന്നാലും ഇന്ത്യൻ പത്രത്തിലൊക്കെ
ആ അത് അതങ്ങനെ എന്തോ അത് ചോദിക്കാതെ ഏതാ പത്രം?
അതല്ല വിഷയം.
ഞാൻ പറഞ്ഞോ പറഞ്ഞു ആ മാധ്യമം മാധ്യമം ഇത് തന്നെയാണ് ഏർപ്പാട്.
ഞാൻ മാധ്യമം
മാധ്യമത്തിൻ്റെ എപ്പോഴും
അല്ല, അതൊരു മറുപടിയായിട്ടല്ല
കേട്ടാ കലക്കാരുള്ള കലക്കാരുള്ള പരിപാടിയില്ല. നിങ്ങൾ എന്തേ മറ്റേ തിരി തിരിച്ചാലോചിക്കാതെ കോൺഗ്രസ് എല്ലാം ജയിക്കുന്നു, ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളില്ല, ജനാധിപത്യ പ്രസ്ഥാനങ്ങളില്ല, മതനിരപേക്ഷ പ്രസ്ഥാനങ്ങളില്ല, പിന്നെ കോൺഗ്രസ് എവിടെ? ഇടതുപക്ഷ പ്രസ്ഥാനത്തിനെ നിലപാട് സ്വീകരിക്കാൻ സാധിക്കുള്ളൂ. നയം നയം ശരിയായ നയം അംഗീകരിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പാർട്ടി ഓരോ പ്രശ്നത്തിൻ്റെ മേലെ.
ഇന്ത്യ ഇന്ത്യ സഖ്യത്തിൽ ഇന്ത്യ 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 സഖ്യത്തിന്റെ
ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞല്ലേ ശരിയായത്.
ഇന്ത്യ
ഞങ്ങൾ ജനങ്ങളുടെ ചെലവിൽ തെരഞ്ഞെടുപ്പ് നടത്തി, അല്ലെങ്കിൽ പ്രവർത്തനം നടത്തി ഫണ്ട് പിരിച്ച് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ് സി പി ഐ എം എന്ന് അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്.
ഇന്ത്യ സഖ്യത്തിന്റെ നേതൃത്വം പറയുന്നത് കോൺഗ്രസ് ആണ്.
ആ ഇന്ത്യ സഖ്യത്തിന് നേതൃത്വമൊന്നുമില്ല.
ഇല്ല,
എന്ത് സഖ്യ നേതൃത്വം? അതുകൊണ്ടല്ലേ ഞങ്ങൾ എക്സിക്യൂട്ടീവ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എക്സിക്യൂട്ടീവ് ഞങ്ങൾ ഞങ്ങളുടെ നിലപാടതാണ്.
സി പി എമ്മിന് ഇന്ത്യ സഖ്യം
ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു നേതാവ്, ആ നേതാവിൻ്റെ കീഴിൽ ഈ ഇന്ത്യ സഖ്യം മുഴുവൻ, അങ്ങനെയുള്ള നിലപാട് ഞങ്ങൾ സ്വീകരിച്ചിട്ടില്ല.
അത് ഇന്ത്യ ഇന്ത്യ സഖ്യത്തിൽ പോലും പ്രതീക്ഷയില്ലാതെ,
ഞങ്ങളൊരു കാര്യമേ കണ്ടിട്ടുള്ളൂ, ഇന്ത്യയിലെ സഖ്യം എന്ന് പറയുന്നത് ബി ജെ പിയെ തോൽപ്പിക്കാൻ പറ്റുന്ന ഒരു കൂട്ടായ്മയാണ്.
അല്ല അല്ല ഇന്ത്യ സഖ്യത്തിൽ പോലും പ്രതീക്ഷയില്ലാതെ നിങ്ങൾ എങ്ങനെ ബി ജെ പി തോൽപ്പിക്കുന്നതാണ് പറയുന്നതാണ് ജനങ്ങളുടെ ചോദ്യം.
ഞാൻ ഇന്ത്യ സഖ്യത്തെ പ്രതീക്ഷ ഇന്ത്യ സഖ്യത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് അതിൻ്റെ നേതൃത്വ സ്ഥാനത്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കോൺഗ്രസിനെ പ്രതിഷ്ഠിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഉദ്ദേശം.
അല്ല, സി പി എമ്മിന്റെ പ്രതീക്ഷയാണല്ലോ.
അതിന് അതിന് ഞങ്ങളില്ലാന്ന്, അതിന് അതിന് ഞാനില്ല.
സി പി എം C P M C P M ഇപ്പോഴും മുപ്പതാം പരാതി.
അത് വ്യക്താക്കിയല്ലോ, ഞാൻ ഞാനത് വ്യക്താക്കി. അതിന് ഞാനില്ല.
സി പി എം ഇപ്പോഴും സഖ്യത്തിന്റെ മുപ്പറപ്പടിയിലാണെന്ന പരാതി.
ഇന്ത്യ സഖ്യത്തിൻ്റെ നേതാവ് ഇന്നയാളാണ്, അതിന് പ്രധാനമന്ത്രി ഇന്നയാളാണ് എന്നുള്ളതിനൊന്നും ഞങ്ങളിപ്പോൾ ആരെയും ചൂണ്ടിക്കാണിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഞാൻ ഈ പറഞ്ഞതാണ്, ഞാൻ നേരത്തെ ഒന്ന് ഒന്നുകൂടി പറഞ്ഞു, വിശദീകരിച്ചു, രണ്ടു പ്രാവശ്യം നിങ്ങളോട് തന്നെ പറഞ്ഞു. ഇപ്പോൾ ഓരോ സംസ്ഥാനവും ഓരോ യൂണിറ്റായി എടുക്കണം. ഇന്ത്യ മുഴുവൻ യൂണിറ്റായി എടുത്തിട്ടൊന്നും ഇന്ത്യ സഖ്യം ഉണ്ടാവില്ല. ഇല്ല എന്നൊരു ഉറപ്പല്ലേ? ഇവിടെയില്ല, ബംഗാളിലില്ല, എവിടെയില്ല ഇല്ല ഇന്ത്യ സഖ്യം. മഹാരാഷ്ട്രയിൽ ഇപ്പോഴും കോൺഗ്രസ് ഒറ്റക്കല്ലേ മത്സരിക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ എല്ലാ രാജ്യം ഇന്ത്യ ഇന്ത്യക്ക് മുഴുവൻ ബാധകമായിട്ടൊരു ഇന്ത്യ സഖ്യം ഉണ്ട് നിങ്ങൾ ധരിക്കണ്ട. ഓരോ സംസ്ഥാനത്തെ കേക്ക്, ഓരോ സംസ്ഥാനത്തെ ഓരോ യൂണിറ്റായി എടുക്കണം.
നിങ്ങൾ ഇന്ത്യ സഖ്യത്തിൽ പ്രതീക്ഷ ഇല്ല എന്നാണ് പറയുന്നത്.
എന്നിട്ട് ആ യൂണിറ്റായിട്ടെടുത്ത് ബി ജെ പി ആണല്ലോ തോൽപ്പിക്കേണ്ടത്. ബി ജെ പിക്കെതിരായിട്ടുള്ള ഏകീകൃതമായൊരു സംവിധാനം, സ്ഥാനാർത്ഥി, വോട്ട്, അത് ചോർന്നു പോവാതെ പോയാൽ അറുപത്തി മൂന്ന് ശതമാനം വോട്ടുള്ള ഈ വിഭാഗത്തിന് ജയിക്കാൻ പറ്റും. അതാണ് ആലോചിക്കേണ്ടത്. അതിൽ അതിലേതെങ്കിലും ഒരു കോൺഗ്രസ് മാത്രമായിരിക്കും എന്നുള്ളതൊന്നും തെറ്റിദ്ധാരണ വേണ്ട.
എന്നാ കോൺഗ്രസ്.